നമസ്കാരം. സ്പെയിനിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ലോകത്ത് ഏറ്റവും അധികം വിനോദസഞ്ചാരികളെത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് സ്പെയിൻ. ഒരുപാട് വിനോദങ്ങൾക്ക് കാളപ്പോരുൾപ്പെടെ പേരുകേട്ട സ്ഥലമാണ് സ്പെയിൻ. അതുകൊണ്ട് തന്നെ കായിക മേഖലയിലുമൊക്കെ തന്നെ ഒരുപാട് പ്രമുഖരുള്ള പലതരം കായിക രംഗങ്ങളിലൊക്കെ തന്നെ മികവ് തെളിയിച്ച ആളുകൾക്കുള്ള രാജ്യമാണ് സ്പെയിൻ. അതുകൊണ്ട് തന്നെ സ്പെയിൻ സന്ദർശിക്കുക എന്നുള്ളത് പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ ഒരു സ്ഥിരം പതിവാണ്. പ്രത്യേകിച്ച് ബ്രിട്ടനിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഏറ്റവും അധികം പോകുന്ന രാജ്യങ്ങളിലൊന്ന് സ്പെയിനാണ്. പക്ഷേ ഇനി മുതൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കണം എന്നാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ സ്പെയിനിലേക്ക് പോകുമ്പോൾ ചില കാര്യങ്ങൾ ഇനി അങ്ങോട്ട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നോക്കണം എന്നാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അവിടെ പോയി ഡ്രോൺ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാം എന്ന് കരുതരുത് എന്നാണ്. വലിയ തോതിലുള്ള പിഴ ഇതിന് നൽകേണ്ടി വരും എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് ഈയിടെ അവിടെ നടന്ന വലിയൊരു ആഘോഷ ചടങ്ങിൽ അല്ല ഇതിന് ഉദാഹരണമായി അവർ ഇതിന് ഉദാഹരണമായി അവർ പറയുന്നത് ഈയിടെ ഒരു ഇതിന് ഉദാഹരണമായി അവർ പറയുന്നത് കഴിഞ്ഞ മാസം പകുതിയോടുകൂടി ഒരു ബ്രിട്ടീഷ് വിനോദസഞ്ചാരി സ്പെയിനിലെത്തുന്നു. അവിടെ നടക്കുന്ന വലിയൊരു ഉത്സവ ആഘോഷത്തിൽ ഇയാൾ പങ്കെടുക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് ജനങ്ങളാണ് കടലിലേക്ക് പുഷ്പാർച്ചന നടത്തുന്നതും മറ്റും. ആ സമയത്താണ് അവിടെ ഒരു ഡ്രോൺ പറന്ന് നടന്ന് ഇവയെല്ലാം ചിത്രീകരിക്കുന്നതായി കണ്ടെത്തിയത്. പെട്ടെന്ന് തന്നെ പോലീസ് ഈ ഡ്രോൺ എവിടെ നിന്നാണ് വന്നത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങി. ഒടുവിൽ ആ അന്വേഷണം ചെന്നെത്തിയത് അവിടെ അടുത്തുള്ള ഒരു വലിയ ഹോട്ടലിലേക്കായിരുന്നു. ഈ ഹോട്ടലിൽ താമസിച്ചിരുന്ന ഒരു ബ്രിട്ടീഷുകാരനായ വിനോദസഞ്ചാരിയുടെ വകയായിരുന്നു ഈ ഡ്രോൺ. അങ്ങനെ അയാളെ പോലീസ് പിടികൂടുകയും ഈ ഡ്രോൺ കസ്റ്റഡിയിലെടുക്കുകയെല്ലാം തന്നെ ചെയ്തു. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുമ്പോഴാണ് അവർ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ ബ്രിട്ടീഷ് വിനോദസഞ്ചാരിക്ക് സ്പെയിനിലെ നിയമങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന്. സ്പെയിനിൽ ആൾത്തിരക്കുള്ള സ്ഥലങ്ങൾ, പട്ടണങ്ങൾ എന്നിവയിലൊക്കെ തന്നെ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിന് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ഈ നിയന്ത്രണങ്ങൾ ലംഘിച്ചാൽ വലിയ പിഴയാണ് ലഭിക്കുക. അത് ഡ്രോൺ പറത്തി ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ മറ്റുണ്ടാകുകയാണെങ്കിൽ നാൽപ്പത്തയ്യായിരം പൗണ്ട് കൊടുക്കേണ്ടി വരും. കുറച്ചും കൂടി പ്രശ്നം ഉണ്ടാക്കിയാൽ ഒരു തൊണ്ണൂറായിരം പൗണ്ട് കൊടുക്കേണ്ടി വരും. എന്നാൽ അത് വിമാനയാത്ര തടസ്സപ്പെടുന്ന തരത്തിലുള്ള വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നതെങ്കിൽ രണ്ടേകാൽ ലക്ഷം പൗണ്ട് വരെ പിഴ കൊടുക്കേണ്ട അവസ്ഥയാണ്. ഏതായാലും ഈ വിനോദസഞ്ചാരി ശരിക്കും പെട്ടുപോയി. ഇയാളുടെ കയ്യിൽ നിന്നും വലിയൊരു തുകയാണ് ആ പിഴയായി അവർ വാങ്ങിയത്. മാത്രം ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ഡ്രോണും അതിൻ്റെ മറ്റു ഉപകരണങ്ങളുമൊക്കെ തന്നെ പോലീസ് കണ്ടുകെട്ടുകയും ചെയ്തു. കൂടാതെ മറ്റ് ചില ഔദ്യോഗിക നടപടികളിലേക്കും ഇപ്പോൾ സ്പെയിനിലെ അധികൃതർ കടന്നിരിക്കുകയാണ്. ഏതായാലും ഒരു രാജ്യം നമ്മൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ പ്രത്യേകതകൾ മാത്രമല്ല, അവിടുത്തെ ടൂറിസം സവിശേഷതകൾ മാത്രമല്ല, അവിടുത്തെ നിയമങ്ങളെക്കുറിച്ചും കൂടി അല്പം ബോധമുണ്ടായിരിക്കുന്ന എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ക്യാമറകൾ ഉപയോഗിക്കുന്നതിന്. അവിടെ ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ള ഡ്രോണുകൾ പറത്താൻ പ്രത്യേക ലൈസൻസ് എടുക്കേണ്ടതുണ്ട്, ഇതിനവിടെ പരിശീലനം നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് നിയമങ്ങൾ, നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരുപാട് വിചിത്രമായ നിയമങ്ങൾ സ്പെയിനിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇവ അറിയാതെ നമ്മളവിടെ നേരിട്ട് ചെന്ന് ഡ്രോൺ പറത്തിയാൽ നമ്മളകത്താകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒപ്പം നമ്മുടെ ഡ്രോൺ സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്യും. ഇവിടെ ഉദാഹരണമായി ഇവിടെ നടന്ന ഈ ഉത്സവ ആഘോഷങ്ങൾ പകർത്തുന്നതിന് മൂന്ന് ഡ്രോണുകൾക്കാണ് അനുമതി ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ട് ഡ്രോണുകൾ പോലീസിൻ്റെ വക തന്നെയാണ്. അവർക്ക് അവിടെ ക്രമസമാധാന പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അവരുപയോഗിച്ചിരുന്നതാണ് രണ്ട് ഡ്രോണുകൾ. പിന്നെ ഒരു ഡ്രോണുള്ളത് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി ഇതെല്ലാം തന്നെ ഈ ചടങ്ങുകളെല്ലാം തന്നെ റെക്കോർഡ് ചെയ്തതിന് വേണ്ടി സർക്കാർ ഭാഗത്തു നിന്നാണ് ഈ ഡ്രോണുകൾ ഒരു ഡ്രോൺ ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഈ മൂന്ന് ഡ്രോണുകൾക്ക് മാത്രമാണ് ലൈസൻസ് ഉള്ളത്. ചുരുക്കത്തിൽ നമ്മുടെ ബ്രിട്ടീഷുകാരൻ ലൈസൻസ് ഇല്ലാതെ നിയമലംഘനമാണ് സ്പെയിനിൽ നടത്തിയത്. അതിൻ്റെ ഫലമായിട്ടാണ് അയാൾക്ക് ഇത്രയും വില കൂടിയ ഒരു ഡ്രോൺ നഷ്ടപ്പെടുകയും പോലീസ് കസ്റ്റഡിയിലാവുകയും ആ സ്പെയിനിലെ സർക്കാർ ഓഫീസുകൾ പലതും കയറി ഇറങ്ങി അയാളുടെ വിനോദ സഞ്ചാരി എന്നുള്ള നിലയിലുള്ള എല്ലാ സന്തോഷവും ഇല്ലാതാവുകയും ചെയ്തത്. അതുകൊണ്ട് ഇനി മുതൽ സ്പെയിനിൽ പോകുമ്പോൾ ശ്രദ്ധിക്കുക, കാര്യങ്ങളത്ര എളുപ്പമല്ല.